കുറച്ചു നാളുകൾക്ക് മുമ്പ് ഇലക്ഷൻ ആരവങ്ങളൊക്കെ വരുന്നതിന് മുൻപ് Keralam വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു വിവാദമുണ്ടായി. അത് കലാഭവൻ മണി എന്ന നടന്റെ സഹോദരനും മോഹിനിയാട്ട കലാകാരനുമായ RLV രാമകൃഷ്ണനെതിരെ സത്യഭാമ എന്ന ഒരു നൃത്താധ്യാപിക നടത്തിയ തികച്ചും മ്ലേച്ഛകരമായ വംശീയതയും ജാതീയതയും ഒക്കെ നിറഞ്ഞ ചില പരാമർശങ്ങളെ കുറിച്ചുള്ള വിവാദമായി. ആ വിവാദത്തിൽ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ആ സംഭവത്തിനെ തുടർന്ന് അന്ന് തന്നെ Kerala പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും സത്യഭാമയ്ക്കെതിരെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ആ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ച സത്യഭാമയ്ക്ക് ഒരു കനത്ത തിരിച്ചടിയേറ്റിരിക്കുകയാണ്. സത്യഭാമയുടെ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഒരു പ്രമുഖ മാധ്യമത്തിൽ വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചെന്ന കേസിൽ നൃത്താധ്യാപിക സത്യഭാമയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. Kerala ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം തള്ളിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ നെടുമങ്ങാട് അഡീഷണൽ സെഷൻസ് കോടതിയിൽ കീഴടങ്ങണമെന്നും നിർദ്ദേശമുണ്ട്. ഹാജരായ അന്നേ ദിവസം തന്നെ സത്യഭാമയുടെ ജാമ്യാപേക്ഷ നെടുമങ്ങാട് കോടതി പരിഗണിക്കണമെന്നും ഹൈക്കോടതി പ്രസ്താവിച്ചു. നേരത്തെ കേസ് പരിഗണിച്ച നെടുമങ്ങാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി മുൻകൂർ ജാമ്യം തള്ളിയിരുന്നു. ജാതി അധിക്ഷേപത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ നൃത്താധ്യാപിക എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സത്യഭാമ RLV രാമകൃഷ്ണനെതിരെ തികച്ചും മ്ലേച്ഛകരമായ ചില പരാമർശങ്ങൾ നടത്തുന്നു. അവരാദ്യം പറഞ്ഞത് മോഹിനിയാട്ടം പുരുഷന്മാർക്കുള്ളതല്ല, അത് പെണ്ണുങ്ങൾ കളിക്കണമെന്നും, ഇനി പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ അത് സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണമെന്നും, ചിലരുണ്ട് കാക്കയുടെ നിറമാണ് കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല എന്നൊക്കെയായിരുന്നു ആ ഇന്റർവ്യൂവിൽ സത്യഭാമ എന്ന നൃത്താധ്യാപിക വിളിച്ചുകൂവിയത്. അത് RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന കാര്യം വ്യക്തമാണ്. കാരണം RLV രാമകൃഷ്ണന്റെ നിറം കറുപ്പ് തന്നെയാണ്. അദ്ദേഹം മോഹിനിയാട്ടം പുരുഷനും വശമാവുന്ന ഒരു കലാരൂപമാണ് എന്ന് തെളിയിച്ച ഒരു കലാകാരൻ കൂടിയാണ്. ആ കലാകാരനെ, മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആ കലാകാരനെ എന്ത് ഹീനമായിട്ടാണ് സത്യഭാമ എന്ന ഈ ജാതീയതയും വംശീയതയും മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഈ നൃത്താധ്യാപിക അധിക്ഷേപിച്ചത്. ആ അധിക്ഷേപത്തിനെതിരെ വലിയ പ്രതിഷേധമായിരുന്നു Kerala ത്തിൽ ഉയർന്നത്. അതിനെ തുടർന്ന് മാധ്യമങ്ങൾ ഇതിൽ അവരുടെ പ്രതികരണം തേടാൻ അവരുടെ വീട്ടിലെത്തിയപ്പോൾ അവർ പ്രതികരിച്ചത് താൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. അതായത് താൻ പറഞ്ഞ വംശീയവും ജാതീയവുമായ ആ പരാമർശങ്ങളിൽ ഒരു തരിമ്പ് കുറ്റബോധം പോലും ഈ സത്യഭാമയ്ക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം മനുഷ്യർ സൗന്ദര്യത്തിനെയും ഭംഗിയെയും ഒക്കെ നിറവുമായി, പ്രത്യേകിച്ച് വെളുപ്പുമായി കൂട്ടിക്കെട്ടുന്ന ഇത്തരം സവർണ രൂപങ്ങൾ നമ്മുടെ സമൂഹത്തിനുണ്ടാക്കുന്ന ഡാമേജ് ചെറുതല്ല. ഈ പുരോഗമന കാലത്ത്, ഈ നവോത്ഥാനത്തിന്റെ രണ്ടാം ഘട്ടം നടക്കുന്ന ഈ കാലത്തും ഇത്തരം മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്. കാരണം സൗന്ദര്യത്തിന് വെളുപ്പെന്നൊരു നിർവചനം നൽകിയത് തന്നെ ജാതി വ്യവസ്ഥയാണ് എന്നത് വ്യക്തമാണ്. ആ ജാതി വ്യവസ്ഥ നൽകിയ വെളുപ്പെന്ന നിർവചനത്തെ വീണ്ടും വീണ്ടും കൊട്ടിഘോഷിക്കുന്ന ഇത്തരം സവർണ രൂപങ്ങൾ നമ്മുടെ സമൂഹത്തിന് വലിയ അപകടമുണ്ടാക്കുന്നുണ്ട്. ഇത്തരം മനുഷ്യരാണ് കറുത്ത മനുഷ്യരെയും കറുത്ത കലാകാരന്മാരെയും ഒക്കെ അവഹേളിക്കാൻ സമൂഹത്തിൽ രംഗത്തിറങ്ങുന്നത്. എന്തായാലും സത്യഭാമയ്ക്ക് ഒരു കനത്ത തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഇനി അവർക്ക് നെടുമങ്ങാട് കോടതിയിലെത്തി ഹാജരാകണം, ഒരാഴ്ചക്കുള്ളിൽ ഹാജരാകണമെന്നൊരു നിർദ്ദേശവും ഹൈക്കോടതി നൽകിക്കഴിഞ്ഞു. എന്തായാലും ഇത്തരം കേസുകളിൽ KERALA പോലീസ് സ്വീകരിക്കുന്ന കർശനമായ നടപടികൾ അഭിനന്ദനാർഹമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ശക്തമായ വകുപ്പുകൾ ചുമത്തി KERALA പോലീസ് കേസെടുത്തത് കൊണ്ട് തന്നെയാണ് ഹൈക്കോടതിക്ക് സത്യഭാമയുടെ ജാമ്യാപേക്ഷ തള്ളേണ്ടി വന്നത് എന്ന കാര്യം വ്യക്തമാണ്.